ഭക്തിക്കൊപ്പം മതസൗഹാർദ്ദവും വിളിച്ചോതുന്നതായിരുന്നു ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ. എരുമേലി കൊച്ചമ്പലത്തിന് മുകളിൽ ശ്രീകൃഷ്ണപരുന്ത് വട്ടമിട്ട് പറന്നതോടെയാണ് പേട്ടതുള്ളലിന് തുടക്കമായത്. രാവിലെ അയ്യപ്പന്റെ സ്വർണ്ണത്തിടമ്പിന് മുന്നിൽ പേട്ടപ്പണം സമർപ്പിച്ചാണ് അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളലിന് തയ്യാറെടുത്തത്. പതിനൊന്ന് മണിയോടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സംഘം എരുമേലി കൊച്ചമ്പലത്തിലെത്തി. പന്ത്രണ്ടരയോടെ ഭഗവത് സാന്നിധ്യം അറിയിച്ച് കൊച്ചമ്പലത്തിന് മുകളിൽ ശ്രീകൃഷ്ണപരുന്ത് വട്ടമിട്ട് പറന്നതോടെ അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളൽ ആരംഭിച്ചു. സമൂഹ പെരിയോൻ കളത്തിൽ ചന്ദ്രശേഖരൻ നായരുടെ നേതൃത്വത്തിൽ കൊച്ചമ്പലത്തിൽ നിന്നും റോഡിലേക്കിറങ്ങിയ സംഘത്തിന് ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും സ്വീകരണം നൽകി. തുടർന്ന് നൈനൻ മസ്ജിദിലെത്തിയ സംഘത്തെ ജുമാഅത്ത് പ്രതിനിധികൾ പള്ളിയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. നൈനൻ മസ്ജിദിൽ നിന്നും വാവരുസ്വാമിയുടെ പ്രതിനിധിക്കൊപ്പമായിരുന്നു അമ്പലപ്പുഴ സംഘം എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ചുവടുവെച്ചത്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷമായിരുന്നു ആലങ്ങാട്ട് സംഘത്തിന്റെ പേട്ടതുള്ളൽ. പേട്ടതുള്ളലെത്തുന്ന സംഘങ്ങൾക്ക് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവസ്വം അയ്യപ്പ സേവാ സംഘം പ്രതിനിധികൾ ആചാരാനുഷ്ഠാനങ്ങളോടെ സ്വീകരണം നൽകി. എരുമേലിയിൽ നിന്നും P S Vimal, Indiavision.